ഒരു പേഷ്യൻ്റ് വന്ന് പറഞ്ഞിരുന്നു, ഡോക്ടറെ എൻ്റെ കുട്ടിക്ക് മുടി നരക്കാണ് ഡോക്ടർ. അപ്പം കൺഫ്യൂഷനായി. കാരണം എന്ന് പറഞ്ഞാൽ ആ പേഷ്യൻ്റ് തന്നെ ഏജ് ഒരു 30-നടുത്തേ ഉള്ളൂ. അപ്പോൾ കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു 10-12 വയസ്സേ ഉണ്ടുള്ളൂ. അപ്പോൾ ഡോക്ടർ ഞാൻ ചോദിച്ചു കുട്ടിക്കാണോ? അതേ ഡോക്ടർ എന്നോ. ആ പേഷ്യൻ്റ് തന്നെ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അലർജിക്കാണ്. അപ്പോൾ മൈൻഡിൽ തോന്നി ആ ഇത് പ്രശ്നം അലർജിയായും. ആ കുട്ടി വന്ന സമയത്തോ സിവിയർ അലർജിയുള്ള ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഈ സംഭവം കോമൺ ആണ്, കാരണം അലർജി ഉള്ളവർക്ക് മുടി വളരെ പെട്ടെന്ന് തന്നെ നരക്കാറുണ്ട്. അപ്പോൾ വിശദമായ ഹിസ്റ്ററി എടുത്ത സമയത്താണ് അവർ പറഞ്ഞത് കുട്ടിയുടെ ഉമ്മാക്ക് ഓൾറെഡി ഉണ്ട്, അവരുടെ കുടുംബത്തിൽ ഒരുപാട് ആൾക്കാർക്ക് ഈ പ്രയാസമുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ ഇന്ന് മോസ്റ്റ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന, പണ്ടൊക്കെ ഒരു യുവാക്കൾക്കൊക്കെ ആയിരുന്നു പ്രശ്നങ്ങൾ, പക്ഷെ ഇന്ന് കുട്ടികൾക്ക് പോലും കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് എന്ത്? നര, അകാല നര എന്നുള്ളത്. ഇനി എന്താണ് എന്ന് നമുക്ക് എന്താണ് അതിൻ്റെ കാരണങ്ങളെന്നും ഏതൊക്കെ രൂപത്തിൽ നമുക്കത് പ്രതിരോധിക്കാം എന്നുള്ളത് നോക്കാം. ആദ്യമായി കൊണ്ട് എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുക. നോർമലി ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ അലർജി തന്നെയാണ്. ശരീരത്തിൽ കഫത്തിൻ്റെ ബുദ്ധിമുട്ട് കൂടുക. ഇത്തരത്തിൽ കഫത്തിൻ്റെ ബുദ്ധിമുട്ട് കൂടുന്ന സമയത്ത് ഡൈജഷൻ വീക്കാവുകയാണ് ചെയ്യാറുള്ളത്. ഡൈജഷൻ വീക്കാകുമ്പോൾ മുടിക്ക് ആവശ്യമായ ന്യൂട്രീഷൻസും കാര്യങ്ങളും കിട്ടാതെ വരും. ഇതായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് കുട്ടികളിലൊക്കെ ആണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുവരാറുള്ള മറ്റു പല പ്രശ്നങ്ങളാണ് മസിൽസ് ക്രാംസ്. അതായത് കുട്ടികൾ രാത്രി ഉറങ്ങുമ്പോൾ പറയും എനിക്ക് കാല് വല്ലാതെ വേദനയുണ്ടെന്ന് പറയും, കടച്ചിൽ വരും, ഫേസുകളിലുണ്ടാകുന്ന വൈറ്റ് പാച്ചസ് പേടിച്ചിട്ടാണ് കുട്ടികൾ ഡോക്ടർ ഇതെന്താണ്. അപ്പോൾ അവരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോഴാണ് ഇൻഡൈജഷൻ കൊണ്ടും ഈ അലർജിയുടെ ബുദ്ധിമുട്ട് കൊണ്ടും പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കാത്തൊരവസ്ഥ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇനി ഇതെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് എങ്ങനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാം എന്നുള്ളതാണ്. ആദ്യം എന്താണ് അതിൻ്റെ കാരണം എന്ന് കണ്ടെത്തിയിട്ട് ട്രീറ്റ് ചെയ്യാണ് ഈ നരയുടെ ഏറ്റവും ഫലപ്രദമായ വഴി. ആദ്യമായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് ഫുഡ് റെക്കമെൻഡ് ചെയ്യണം. ഉദാഹരണത്തിന് കുട്ടിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ യുവാവായാലും കുട്ടികളിലായാലും അവരുടെ മൊത്തം ഹിസ്റ്ററി എടുക്കുകയാണ് ചെയ്യാറുള്ളത്. കാരണം അവർ എവിടെയാണ് ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആക്കുന്നുള്ളത് നോക്കും. നോർമലി കണ്ടുവരാറുള്ള പ്രശ്നം ഉറക്കത്തിൻ്റെതാണ്. കാരണം രാവിലെ വൈകിട്ടും എഴുന്നേൽക്കുന്നൊരവസ്ഥ, അത് ബോഡിയിൽ കഫത്തിൻ്റെ വർധന വളരെ പെട്ടെന്ന് കാരണം. ഇത് മാത്രമല്ല അവർക്കുള്ളത്, അതോടൊപ്പം തന്നെ കഫത്തിൻ്റെ സിവിയർ ആയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും, തുമ്മലിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും, അതോടൊപ്പം തന്നെ കണ്ണ് ചൊറിച്ചിലുണ്ടാവും, തൊണ്ടയുടെ കരകരപ്പുണ്ടാവും. ഇതൊക്കെ ഈ കുട്ടികളിൽ കോമൺ ആണ്. അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസിന് ഇതും അസോസിയേറ്റഡ് സിംറ്റം തന്നെയാണ്. അപ്പം അത് തുടർച്ചയായിക്കൊണ്ട് എന്തുകൊണ്ടാണ് എനിക്ക് കഫത്തിൻ്റെ ബുദ്ധിമുട്ട് എന്നുള്ളത് തിരിച്ചറിയുകയും ആ കാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ആ പേഷ്യൻസിനോട് പറയും നിങ്ങൾ രാവിലെ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, രാവിലെ കൃത്യസമയത്ത് ഉറങ്ങി എഴുന്നേൽക്കണം. അതോടൊപ്പം തന്നെ സമയം തെറ്റിയുള്ള കുളികൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കഫം വർദ്ധിക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. അതിലേറ്റവും പ്രധാനമാണ് പാലും പാലുൽപ്പന്നങ്ങളും. അതോടൊപ്പം തന്നെയാണ് സിട്രസ് ഫ്രൂട്ടുകൾ. അത് ബോഡിയിൽ കഫം വളരെയധികം വർദ്ധിപ്പിക്കും. ഈ തരത്തിൽ നമുക്കിതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹായിക്കുന്ന ഫുഡുകൾ, ഉദാഹരണത്തിന് ഇതിൻ്റെ ഈ akala nara ഒഴിവാക്കാൻ സഹായിക്കുന്ന ഫുഡുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലുള്ള ഡാർക്ക് ചോക്ലേറ്റ്സ് ആണ്. കുട്ടികൾക്ക് വളരെ താല്പര്യമാണ്. ഒറിജിനൽ ഡാർക്ക് ചോക്ലേറ്റ് ഇതിന് വളരെയധികം ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ ബെറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോബെറീസ്, ബ്ലൂബെറീസ് ഒക്കെയാണ്. അത് ഫോറിൻ മാർക്കറ്റിലുള്ളതാണ്, ഇപ്പം നാട്ടിലൊക്കെ അവൈലബിൾ ആണ്. അത് കൊടുക്കുന്നത് വളരെയധികം ഫലം കണ്ടുവരാറുണ്ട്. ഇന്ത്യൻ ബെറിയായിട്ട് അറിയപ്പെടുന്ന നാരങ്ങ വളരെയധികം ഫലപ്രദമാണ്. പറ്റുകയാണെങ്കിൽ കുട്ടികൾക്ക് ടേസ്റ്റാണ് ഹണിയിലിട്ട് കൊടുക്കാം, തേനിലിട്ട് കൊടുക്കുന്ന നാരങ്ങ ഏറ്റവും മികച്ച ഫലം കണ്ടുവരാറുണ്ട്. കഴിക്കാൻ ഇൻട്രസ്റ്റ് ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ജ്യൂസ് അടിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ തരത്തിൽ ഫുഡ്, റെക്കമെൻഡഡ് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ട് നമുക്ക് വളരെയധികം കൺട്രോൾ ചെയ്ത് കാണാൻ വരാറുണ്ട്. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ നിയന്ത്രിക്കേണ്ടതെന്ന് നോക്കാം. ഭക്ഷണത്തിൽ ജങ്ക് ഫുഡുകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ലൈഫ് സ്റ്റൈൽ പൂർണ്ണമായിട്ട് മാറ്റാൻ ശ്രമിക്കുക. ഇന്നത്തെ കുട്ടികളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് പണ്ട് കാലങ്ങളിൽ പോലെ ഇന്ന് സ്കൂൾ ബസ് വന്നിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ നിർത്തുകയാണ്, അവിടുന്ന് പിക്ക് ചെയ്ത് സ്കൂളിൽ കൊണ്ടുപോയി വിടുകയാണ്. വളരെ റെയറായിക്കൊണ്ട് മാളുകളിൽ പോകുമ്പോൾ മാത്രമേ മക്കൾക്ക് കളിക്കാനുള്ളൊരു അവസരം കിട്ടാറുള്ളൂ. അവർ കഴിക്കണ ഭക്ഷണമാണെങ്കിലോ ഹൈ കലോറിക് വാല്യൂള്ള ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡായി കഴിഞ്ഞാലും ഈ പറയുന്ന ബർഗർ ആയാലും പിസ്സ ആയാലും ഈ ഫ്രൈഡ് റൈസ് ആയാലും എല്ലാ സാധനങ്ങളും ഹൈ കലോറിയാണ്. അവർക്ക് അത് യൂട്ടിലൈസ് ചെയ്യാനുള്ള ഏരിയ, പ്ലേ ടൈം ഇല്ല. അപ്പോൾ അത് കൃത്യമായ ഒരു ഇടവേള മക്കൾക്ക് കളിക്കാൻ കാണിക്കുക. ആ സമയത്ത് കൃത്യമായ ഇടവേള സൈക്ലിംഗ് ആയാലും അവർക്ക് ഇൻട്രസ്റ്റഡ് എന്താണോ ആ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെയാണ് കൃത്യമായിട്ടുള്ള മോഷൻ കുട്ടികൾക്ക് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് akala nara എന്നുള്ള പ്രശ്നം അതോടൊപ്പം തന്നെ അലർജിയെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ്. ഈ akala nara എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അകാല നരക്കുള്ള ഹോം റെമഡീസ് എന്താണ്. അകാല നരയുടെ ട്രീറ്റ്മെൻറ്റ് ആദ്യം ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ റൂൾ ഔട്ട് the cause ആണ്. എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് പൂർണ്ണമായി കണ്ടെത്തി ചികിത്സിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി അകാല നരക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി 3 നെല്ലിക്ക രാത്രി ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് വളരെ ഫലപ്രദമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ബീട്രൂട്ട് ജ്യൂസും കുടിക്കുക. ഏറ്റവും മികച്ച ഒരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ ഇത് ഒരുവിധം നമുക്കത് ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അകാല നര കൂടുതലായിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്കൂളിൽ പോകാനോ മറ്റ് ഫംഗ്ഷന് വരാനോ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇത്തരം കേസുകളിൽ നമുക്ക് നാച്ചുറലായിട്ടൊരു ഹെയർ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഹെന്നയും അതുപോലെ തന്നെ ഇൻഡിഗോ പൗഡറും യൂസ് ചെയ്തുകൊണ്ട് ആദ്യത്തെ ദിവസം എന്ത് ചെയ്യുക, നമുക്കൊരു 1 ഡേ എണ്ണ ഒരു ഹാഫ് ആൻ അവർ വെച്ചിട്ട് മുടിയിൽ വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. അത് ഏറ്റവും ബെറ്റർ മോർണിംഗ് ചെയ്യുന്നതായിരിക്കും. ഒരു ഹാഫ് ആൻ അവർ വേണമെന്നില്ല, കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം തൊട്ടടുത്ത ദിവസം നീലാംബരി ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്യുക.
ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് പിറ്റേ ദിവസം ബ്ലാക്കായിട്ട് മാറും. ഇത് കുട്ടികൾക്ക് ക്ലാസ്സിൽ പോകാനും കാര്യങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും, മറ്റൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരും. ഈ ഒരു പ്രയാസം നമുക്കിത് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. കാരണം അത് ട്രീറ്റ്മെൻറ്റിന് വളരെയധികം സമയമെടുക്കും. ഒരു നാച്ചുറൽ ഹെയർ ഗ്രോത്തിന് 4 to 5 months എടുക്കും അത് റീസൈക്കിൾ ചെയ്ത് വരണമെങ്കിൽ. അപ്പം അതേ സമയത്ത് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ കുട്ടികൾക്ക് സഡൻ റിലീസ് കിട്ടുകയും കുട്ടികൾക്ക് ഒരു ആത്മവിശ്വാസം വർദ്ധിക്കും. വളരെ സാവധാനം മാത്രമേ ഈ പറഞ്ഞ കേസിൽ റിസൾട്ട് ഉണ്ടാവാറുള്ളൂ. കാരണം അലർജിയുടെ കാരണം പൂർണ്ണമായിട്ട് മാറ്റണം, ന്യൂട്രീഷൻസ് ബോഡി കിട്ടണം, എന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ബ്ലാക്ക് കളർ കിട്ടാറുള്ളൂ. അപ്പോൾ നമുക്ക് അകാല നര വളരെ ഫലപ്രദമായിട്ട് തടയാൻ ഏറ്റവും മികച്ച ഒരു ഹെയർ ഓയിൽ എന്താണെന്ന് നോക്കാം. നമ്മുടെ നാട്ടിലൊക്കെ പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് പകരം മില്ലുകളിൽ പോയി നേരിട്ട് ഒരു 2 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങി അതോടൊപ്പം തന്നെ 250 ഗ്രാം ഉണക്ക നെല്ലിക്ക പൗഡർ നമുക്ക് ആയുർവേദ കടകളിൽ കിട്ടും. അതോടൊപ്പം തന്നെ 200 ml കഞ്ഞെണ്ണി അതിൻ്റെ സിറപ്പ് എടുത്തിട്ട് ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് അതോടൊപ്പം 50 ഗ്രാം കറിവേപ്പില, നാടൻ കറിവേപ്പില നിർബന്ധമാണ്, മിക്സ് ചെയ്ത് നിങ്ങൾ എണ്ണ കാച്ചുകയാണ്. ലോ ഫ്ലെയിമിൽ ഒരു ഹാഫ് ആൻ അവർ കാച്ചുകയും അത് മൂത്ത് വരികയും ചെയ്യുകയാണെങ്കിൽ അത് തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്നത് മുടിക്ക് ബ്ലാക്ക് കളർ പൂർണ്ണമായിട്ടും കിട്ടുന്നതാണ്. കാരണം നമ്മൾ ഈ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വളരെ ഫലപ്രദമായിട്ട് കണ്ടുവരാറുണ്ട്. അത് യൂസ് ചെയ്യണ സമയത്ത്, അത് കീപ്പ് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നോ രണ്ടോ കുരുമുളക് അതിൻ്റെ ടോപ്പിലിട്ട് കഴിഞ്ഞാൽ വാട്ടർ കണ്ടൻറ്റ് എന്തുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് അബ്സോർബ് ചെയ്യുകയും എണ്ണയുടെ ഫലം മികച്ചതാക്കാൻ അത് സഹായിക്കുകയും ചെയ്യും. ഈ തരത്തിൽ ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഫുഡും കാര്യങ്ങളും കൺട്രോൾ ചെയ്യുകയും ഫിസിക്കൽ ആക്ടിവിറ്റീസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതോടെ നമുക്ക് ഈ അകാല നര എന്നുള്ള ഇത് കുട്ടികൾക്ക് മാത്രമല്ല, ഈ നര സ്റ്റാർട്ട് ചെയ്യുന്ന യുവാക്കൾക്കും ഇത് വളരെ ഫലപ്രദമാണ്. ഇതോടൊപ്പം തന്നെ ഒരു ഡയറ്റ്സ്, ഈത്തപ്പഴം ഒരു 5 എണ്ണം പെർ ഡേ വെച്ച് കഴിക്കുന്നതും ഇത് അകാല നര വരാതിരിക്കാനും വളരെ ഫലപ്രദമാണ്. ഇതോടൊപ്പം ഒരു നുള്ള് ചുക്ക്, അതായത് ഡ്രൈ ജിഞ്ചർ, നമ്മൾ അര ടീസ്പൂൺ തേനിൽ കഴിക്കുന്നത്, രാവിലെയും വൈകിട്ടും കഴിക്കുന്നത് കഫത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, അലർജി എന്നീ കാര്യങ്ങൾക്ക് വളരെയധികം ഫലപ്രദമാണ്. ഇതിലൂടെ ബോഡിയുടെ കഫത്തിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും ഈ മുടിയുടെ ആയുസ്സും അതുപോലെ ന്യൂട്രീഷൻ കപ്പാസിറ്റിയും വളരെയധികം വർദ്ധിക്കുന്നതായും കണ്ടുവരാറുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അകാല നര വളരെ എളുപ്പം തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി. ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ആദ്യം പറഞ്ഞ കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തുകയും അതോടൊപ്പം തന്നെ ഭക്ഷണത്തിലുള്ള ക്രമീകരണത്തിലൂടെയും അതോടൊപ്പം ഈ പറഞ്ഞ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെയും നമുക്ക് അകാല നര എന്നുള്ള അവസ്ഥയെ പൂർണ്ണമായിട്ടും ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിയെടുക്കാവുന്നതാണ്. മറ്റ് അസുഖങ്ങൾ പോലെയല്ല. കാരണം അകാല നര വളരെ കുറച്ച് സമയമെടുത്ത് മാത്രമേ അതിന് മാറ്റങ്ങൾ കാണാറുള്ളൂ. കുറച്ച് ക്ഷമയോടുകൂടി മാത്രമേ നമുക്ക് വെയിറ്റ് ചെയ്താൽ മാത്രമേ അതിൻ്റെ മികച്ച ഫലം ലഭിക്കുകയുള്ളൂ. കാരണം മറ്റു പല അസുഖങ്ങളും പെയിനും കാര്യങ്ങളൊക്കെ എന്തായിരിക്കും, സഡൻ ഇൻസ്റ്റൻറ്റ് റിലീഫും ലഭിക്കും. ഇത് പുതിയ, നിങ്ങൾ തന്നെ കോമൺലി ആലോചിക്കാം, ഒരു പുതിയ ഹെയർ എന്ത് ചെയ്യണം, മുളച്ച് വരാനുള്ള ടൈം അതിൽ ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്. ആ ഒരു ടൈം 4 to 5 months എങ്ങനെ മിനിമം കാണാറുണ്ട്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിലവിലുള്ള മുടി എന്ത് ചെയ്യും, വളരെ പെട്ടെന്ന് തന്നെ അത് ബ്ലാക്ക് ആവും. അപ്പോൾ കുട്ടികൾക്കൊരു ആത്മവിശ്വാസം വരും.
ആ അതിൻ്റെ കൂടെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മുടിയുടെ ഹെയറിൻ്റെ റൂട്ട് മനസ്സിലാക്കിക്കൊണ്ട് അത് ബ്ലാക്കായി വരുന്നത് കാണാം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളും കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി.